നമുക്കിന്നേ കർമൂസ ഉപ്പേരി വെക്കാം കേട്ടോ. അത്യാവശ്യം വലിയൊരു കർമൂസയാണ്, മൂത്തിട്ടൊന്നുമില്ല. അപ്പോൾ ഇത് നമ്മൾ ഉപ്പേരി വെക്കാൻ പോവാണ്. ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ തൊലിയൊന്ന് കളഞ്ഞെടുക്കാം കേട്ടോ. ഇതൊന്ന് നടു മുറിച്ചിട്ട് പകുതി മതിയാവും, മുഴുവൻ്റെ ആവശ്യമില്ല. അപ്പം പകുതി എടുത്തിട്ട് ഇത് തൊലി കളയാം നമുക്ക് കേട്ടോ. അപ്പം നമ്മൾ ഈ ചെറിയൊരു ഭാഗമാട്ടോ നമ്മൾ എടുക്കുന്നത്, ഇത് നമ്മൾ എടുക്കുന്നില്ല, ഇത് എടുക്കാം കേട്ടോ. ഇനി ഇത് നമ്മൾ നടു മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തോല് കളയട്ടോ നമുക്ക്. പിന്നെ നല്ലത്. അപ്പോൾ നമ്മൾ കഷ്ണം മുറിച്ചിട്ട് തോല് കളഞ്ഞെടുത്തിട്ടുണ്ട്. തോല് നമ്മൾ നന്നായിട്ട് ഒഴിവാക്കണം, അല്ലെങ്കിൽ അതൊരു കയ്പ്പ് രസം ഉണ്ടാവും. അപ്പോൾ തോല് നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ചെറുതാക്കിയിട്ട് അരിഞ്ഞു കൊടുക്കുക. ചെറുതാക്കി അരിഞ്ഞാൽ വേഗം വെന്ത് കിട്ടും. അപ്പോൾ നമ്മൾ ചെറുതാക്കി അരിഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ നന്നായിട്ട് കഴുകി ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞ് നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. ഇനി നമ്മളതൊരു കുക്കറിലേക്ക് മാറ്റുകയാണ്. അത് കുക്കർ നല്ലോണം കുക്കറിലൊരു വിസിലടിക്കുമ്പോഴേക്കും നന്നായിട്ട് വെന്ത് കിട്ടും. ഇനിയിപ്പോൾ നമുക്ക് കുക്കറിൽ വേണ്ട, അധി ചീനച്ചട്ടിയിൽ ഇച്ചിരി വെള്ളം വെച്ച് വേവിക്കുകയാണെങ്കിൽ വേഗം വെന്ത് കിട്ടും. അധികം വേവൊന്നുമില്ലാത്ത ഒരു പച്ചക്കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് കുക്കറിലേക്ക് മാറ്റി സ്വല്പം വെള്ളം സ്വല്പം ഉപ്പും ഇട്ടിട്ട് ഒറ്റൊരു വിസിലടിച്ചെടുത്താൽ മതി കേട്ടോ. നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അടച്ച് വെക്കുകയാണ്. ഒരൊറ്റ വിസിലിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. നമ്മുടെ ഉപ്പേരി ഉപ്പേരിയിലെ വറവിലേക്ക് നമുക്ക് കുറച്ച് ചെറിയുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും ചതച്ചെടുക്കാം കേട്ടോ. ചെറിയുള്ളി എത്ര തോനുണ്ടോ അത്രയും ടേസ്റ്റ് ജാസ്തി ഉണ്ടാവും. അരിഞ്ഞിട്ടാലും മതി, ഞാനിവിടെ ചതച്ചിടുകയാണ്. പിന്നെ നമുക്കൊരു മൂന്നാല് പച്ചമുളകും ചേർത്ത് ചതച്ചെടുക്കാം കേട്ടോ. അതുപോലെ നമ്മുടെ കുക്കറിൻ്റെ പ്രഷർ ഇവിടെ പോയിട്ടുണ്ട്.
നമ്മുടെ കറമൂസ ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് വറവിടാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെക്കാം. അപ്പോൾ നമ്മുടെ ചീനച്ചട്ടി ഇവിടെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ഏകദേശം ചൂടായിട്ടുണ്ട്. നമ്മൾ കുറച്ച് കടുക് പൊട്ടിച്ച് കൊടുക്കുകയാണ്. അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണ്. നമുക്കിതൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. വേവിച്ച വെച്ച കർമൂസ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഒരു ഉപ്പിൻ്റെ കുറവൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം നമുക്ക് ഇത്തിരി ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ രണ്ട് തണ്ട് കരിവേപ്പില ഇട്ട് കൊടുത്താൽ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. നല്ല വെന്തിട്ടുണ്ട്. നമുക്ക് ചോറുണ്ണാൻ വേറെ ഒന്നും വേണ്ട. നല്ല ടേസ്റ്റുള്ളൊരു ഉപ്പേരിയാണിത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത്ര ഞാൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് കുക്കറിൽ വേവിച്ചതിനെ കൊണ്ടാണ് നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുള്ളത്. ഇനി ഇങ്ങനെ വേണ്ടാന്നുള്ളവർക്കുണ്ടെങ്കിൽ ചീഞ്ചട്ടിയിൽ സ്വല്പം വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമുക്ക് രണ്ട് തണ്ട് കരിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ.